എനിക്കും വീടിനും വേണ്ടിയല്ലേ, ഒരു നാണക്കേടുമില്ല. Ernakulam palarivattom പാലത്തിനടിയിൽ പൊരിവെയിലിലെ ചൂടിൽ പൊതിച്ചോറും നെയ്ച്ചോറും വിൽക്കുന്നതിനിടെ എഡിസൺ ഏഞ്ചൽ എന്ന 13കാരൻ പറഞ്ഞ വാക്കുകളാണിത്. മരപ്പണിക്കാരനായ അച്ഛന്റെയും അമ്മയുടെയും സാമ്പത്തിക പരാധീനതകൾക്ക് ആശ്വാസം കണ്ടെത്തുന്നതിനായാണ് ഈ എട്ടാം ക്ലാസ്സുകാരൻ അവർക്കൊപ്പം പൊതിച്ചോറ് വിൽപ്പനയ്ക്കിറങ്ങിയത്. ഒരു മാസത്തോളമായവൻ palarivattom പാലത്തിന് താഴെയുണ്ട്. ജന്മനാ കാലിന് ചെറിയ വളവുള്ള അച്ഛൻ ഏഞ്ചൽ മരപ്പണി കൊണ്ടാണ് കുടുംബം പുലർത്തുന്നത്. മഴയെത്തിയതോടെ പണി കുറഞ്ഞു. അതോടെയാണ് പൊതിച്ചോർ വിൽപ്പന തിരഞ്ഞെടുത്തത്. നെയ്ച്ചോറും ചിക്കനും 60 രൂപ, 5 കൂട്ടം കറികളോടെയുള്ള ഊണിനും 60 രൂപ. വെണ്ണല ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായ എഡിസൺ ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിലാണ് അമ്മ എലിസബത്തിനൊപ്പം വിൽപ്പനയ്ക്കെത്തുക. 1 മണിയോടെ ഇവിടെ എത്തുന്ന എഡിസൺ 3 മണിയാകുമ്പോഴേക്ക് 60 പൊതി neychor വിറ്റ് തീർക്കും. 15 മുതൽ 20 വരെ പൊതിച്ചോറും വിറ്റുപോകും. വിൽപ്പന തെല്ലൊന്ന് കുറയുന്നുവെന്ന് കണ്ടാൽ വിൽപ്പന തട്ടത്തിൽ നിന്ന് പൊതികൾ കവറിലാക്കി സൈക്കിളിൽ ദൂരെ മാറി ഒറ്റയ്ക്ക് നിന്ന് വിൽക്കും. ഇങ്ങനെയുള്ളപ്പോൾ വിൽപ്പന പെട്ടെന്ന് നടക്കും.
എത്രയാ നെയ്ച്ചോറിന്റെ വില? എത്രയാ
60.
ചട്ടിച്ചോറിന്റെയോ?
60.
60 തന്നെ. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഒരു 3 മാസത്തോളമായി.
3 മാസം. എത്രയിലാ പഠിക്കുന്നേ?
8-ല്.
ഏത് സ്കൂളിലാ?
വെണ്ണല.
എവിടെ വീട്? എവിടെയാ?
അംബേദ്കർ റോഡ്.
അംബേദ്കർ റോഡ്, വെണ്ണലയില്.
ആ.
എന്താ ആഗ്രഹം? എന്താവാൻ ആഗ്രഹം?
കമ്മീഷണർ. കമ്മീഷണർ.
കമ്മീഷണർ ആവാൻ, പോലീസാവാൻ.
വേനൽക്കാലത്ത് ചേട്ടൻ എബിനൊപ്പം പാലാരിവട്ടത്ത് തന്നെ തട്ടിട്ട് ജ്യൂസ് വിൽപ്പനയ്ക്കും എബിനെത്തുമായിരുന്നു. അവിടെ എത്തുന്ന ആരെങ്കിലും അവനോട് ആരാകണമെന്ന് ചോദിച്ചാൽ ഉടൻ തന്നെ മറുപടിയും പറയും, കമ്മീഷണർ. അതിലേക്കെത്താൻ അച്ഛനും അമ്മയും ഏറെ കഷ്ടപ്പെടേണ്ടി വരുമെന്ന ബോധ്യത്തിൽ അവരെ സഹായിക്കാനെത്തിയ എഡിസന്റെ കുരുന്നു മനസ്സിന് 100 മാർക്കെന്ന് എല്ലാവരും പറയും. സ്വന്തമായൊരു വീട് വേണം. വെണ്ണലയിലെ അംബേദ്കർ റോഡിൽ വാടകയ്ക്കാണ് അമ്മയും അച്ഛനും ചേട്ടനുമൊപ്പം എഡിസൺ താമസിക്കുന്നത്. സ്വന്തമായൊരു വീട് വേണമെന്നാണ് എഡിസന്റെ ആഗ്രഹം. അതിനായി കിട്ടുന്ന തുകയിൽ നിന്ന് മിച്ചം പിടിച്ച് മുന്നോട്ടു പോകുന്ന കുടുംബത്തിന് ആശ്വാസമായി. എഡിസന്റെ ഫോട്ടോ സമൂഹ മാധ്യമത്തിൽ വന്നതിന് പിന്നാലെ തിരുവനന്തപുരത്തെ ഒരു ഹോട്ടൽ ഉടമ അവന്റെ ട്യൂഷൻ ഫീസ് മുഴുവൻ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. സ്വന്തമായൊരു വീട് വേണം, പഠിച്ച് കമ്മീഷണർ ആകണമെന്ന് എഡിസൺ പറയുന്നു. News desk, Keralakaumudi.